ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മേക്കിംഗ് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അതിന് നല്ല സപ്പോർട്ട് കിട്ടി. അപ്പം ഞാൻ ഓർത്തു നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിങ്ങിനുള്ള മേക്കിംഗ് വീഡിയോസൊക്കെ കാണാനാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ നമുക്കിടെ മേക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത് ഇയറിങ്സ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എടുത്ത അതേ ക്രിസ്റ്റൽ ബീഡുകൾ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ബീഡാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ ബീഡ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇന്ന ബീഡ് വേണമെന്നൊന്നുമില്ല. പിന്നെ ദാ ഇതുപോലത്തെ റിങ്ങിൻ്റെ ഒരു ഇയറിങ്സിൻ്റെ സെറ്റും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് റിങ്സിൻ്റെ ഇയറിങ്സ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ജസ്റ്റ് അതിൻ്റെ ആ ലോക്കിടുന്ന ആ ഭാഗത്തെ കമ്പിയില്ലേ, അതൊന്ന് നേരെയാക്കിയതിന് ശേഷം ദാ ബീഡിങ്ങനെ മാല കോർക്കുമ്പോൾ മാല കോർക്കുമല്ലോ, അതുപോലെ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കോർത്ത് കോർത്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ മൾട്ടി കളറായിട്ടും കോർത്ത് വിടാം. ഞാനിപ്പോൾ നിലവിൽ സിങ് സിംഗിളായിട്ട് ഒറ്റ കളറാണ് കേട്ടോ ഞാൻ കോർത്ത് വിടുന്നത്. അതാ ഇതുപോലെ ഒന്ന് കോർത്ത് ആ റിങ് ഒന്ന് കംപ്ലീറ്റ് ഫില്ല് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ, വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ക്രിസ്റ്റലിൻ്റെ ബീഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറ് പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. ആ ഒരു കാര്യത്തിൽ നല്ല സോൾവായിട്ട് കിട്ടും. അതേ കണ്ടോ, ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി നമ്മൾ ആ നേരെയാക്കിയ ആ കമ്പിയില്ലേ, ആ കമ്പി ഇതാ ഇതുപോലെ പ്ലെയർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വളച്ചുകൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ നമുക്കിടെ ഇയറിങ്സ് ഇതാ ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇതേ നല്ല ഭംഗിയുണ്ട്. അപ്പം നമുക്ക് ഡ്രസ്സിന് ഏത് കളറാണോ മാച്ച് ചെയ്യുന്നത് ആ കളറിലുള്ള മുത്ത് നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഇയറിങ്സ് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫംഗ്ഷനൊക്കെ ഷൈൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തതുകൂടി ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ എത്ര പെട്ടെന്നല്ലേ, ഒരു മിനിറ്റ് പോലും എടുത്തില്ല കേട്ടോ അതൊന്ന് കോർത്ത് നമുക്ക് ഇയറിങ്സ് സെറ്റ് ചെയ്യാനായിട്ട്. നമ്മളിത് കടയിൽ നിന്നൊക്കെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഈ കമ്മലിന് അമ്പത് രൂപ അറുപത് രൂപ അങ്ങനെയൊക്കെയാണല്ലോ റേറ്റ് ആവുന്നത്. അപ്പം നമ്മളിങ്ങനെയുള്ള കുറച്ച് മെറ്റീരിയൽസ് വാങ്ങി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾസിനാണെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഇയറിങ്സ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഇയറിങ്സ് ഇങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോഴത്തേക്കും ഭയങ്കര ക്യൂട്ടായി, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. പിങ്ക് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ്, അതുകൊണ്ടാണ് ഞാൻ പിങ്ക് ചൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അതൊന്ന് ദാ ഇതുപോലെ ഒന്ന് ഇത് ഇനി നിറച്ച് ഫില്ല് ചെയ്യണമെന്നില്ല കേട്ടോ. നമുക്ക് ഒന്നോ രണ്ടോ മുത്തിട്ടതിന് ശേഷം നമുക്ക് ബാക്കിലത്തെ സൈഡ് പ്ലെയിൻ ആയിട്ട് കിടന്നാലും ഒരു അഭംഗിയില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ഇയറിങ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്കിടെ രണ്ട് ഇയറിങ്സ് എന്താ ഇവിടെ റെഡി ആയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ നമുക്കിടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.